എറണാകുളം പറവൂരിലെ Asha Benny യുടെ ആത്മഹത്യയിൽ പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി കുടുംബം. ഭീഷണിയുണ്ടെന്ന പരാതിയിൽ നടപടിയെടുത്തില്ലെന്നും മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകുമെന്നും കുടുംബം പറഞ്ഞു. ആത്മഹത്യയ്ക്ക് തൊട്ടു മുൻപും റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ പ്രദീപ് കുമാർ ഭീഷണിപ്പെടുത്തിയെന്ന് ആശയുടെ കുടുംബം ആരോപിക്കുന്നു. പ്രതികരണം കേട്ടുവരണം. ഗൗരവ സ്വഭാവത്തിലുള്ളതാണ്. ഇയാൾ ഒരു കൈക്കൂലി കേസിലെ പ്രതിയായിരുന്നു ഈ വട്ടിപ്പലിശക്കാരനായ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ. ആ കുടുംബത്തിന്റെ പ്രതികരണം കേട്ടുവരാം.
അപ്പം അമ്മച്ചിയോട് വാതിലടച്ചിട്ടിരുന്നോ, ഞാനൊരു മിനിറ്റും കൊണ്ട് മിനി ചേച്ചിയുടെ വീട്ടിൽ പോയി കൊണ്ട് വരാമെന്നും പറഞ്ഞിട്ട് പോയതാണ്. പൈസ അത് കൊടു മേടിച്ചത് കൊടുത്തിട്ടുണ്ട്, കൊടുത്തതാണ്. എന്നിട്ട് അവർ കൊടുത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തി അങ്ങനെയൊക്കെയാണ്. വിഷമമുള്ളത് ഇല്ല ഉണ്ടായിരുന്നു. ഒരു പെണ്ണ് വന്നിവിടെ ഭീഷണിപ്പെടുത്തി അങ്ങനെ ഭയങ്കര ഇതായിട്ട് പടിക്ക് കിടന്നുണ്ട് ഒച്ചെടുത്ത് ഇങ്ങോട്ട് ഇറങ്ങി വാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആണുങ്ങളെയും കൂട്ടിക്കൊണ്ട് വന്ന് ഇങ്ങനെ ഭീഷണിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു രാത്രിയിൽ. മിനിയാന്ന്, ഇന്നലെ അല്ല മിനിയാന്ന് രാത്രിയിൽ ഇവിടെ ഇറങ്ങി വാടാ, ഇറങ്ങി വാ, ശരിയാക്കി തരാമെന്നൊക്കെയാണ് മോനെ പറഞ്ഞ്. ഞാനും.
ഇങ്ങനെ പൈസയുടെ കേസ് പറഞ്ഞായിരുന്നു, ബ്ലേഡിന് പൈസ മേടിച്ച കേസൊക്കെ പറഞ്ഞായിരുന്നു. പത്ത് ശതമാനമാണ് പലിശ മുതലൊക്കെ കൊടുത്ത് തീർത്തായിരുന്നു. ഇവര് ഞങ്ങളെ ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. ഇവിടെ വന്ന് ഞങ്ങളെ മക്കളെയൊക്കെ ശല്യം ചെയ്യും, ജീവിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞായറാഴ്ച ഞാനില്ലാത്ത നേരത്ത് അഞ്ചു മണിക്ക് ഇവിടെ ഒരു ഭാര്യയും ഭർത്താവും കൂടി വന്ന് ഭയങ്കര ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഞങ്ങൾ തിങ്കളാഴ്ച പോയി എസ് പി ഓഫീസിൽ പോയി ഒരു പെറ്റീഷൻ കൊടുത്ത്. അതിനുശേഷം അവർ ഞങ്ങളോട് പറവൂര് വരാൻ പറഞ്ഞ് പറവൂര് ചെന്ന് രണ്ട് കൂട്ടരെയും വിളിച്ച് സംസാരിച്ചു. അപ്പം ഇന്ന് ചിലപ്പോൾ ഒരു വക്കീലായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ട് ചിലപ്പോൾ കൊടുക്കാൻ സാധ്യതയുണ്ട്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാനായിട്ട് ഞങ്ങൾ ആ വക്കീലായിട്ട് സംസാരിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ.
പപ്പക്കും ഞങ്ങൾക്ക് ആർക്കും ഇതിനെപ്പറ്റി അറിയില്ലായിരുന്നു. ഈ ഫസ്റ്റ് സൂയിസൈഡ് ചെയ്യുന്നതിന് മുമ്പ് വരെ നമുക്ക് ഇതിനെപ്പറ്റി അറിയില്ലായിരുന്നു. അപ്പോൾ ആ സൂയിസൈഡ് ചെയ്യുന്ന തലേ ദിവസം വരെ ഒരു അമ്മനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് അമ്മക്ക് ഒട്ടും നിവൃത്തിയില്ലാണ്ടാണ് കഴിഞ്ഞ ആഴ്ചയിൽ അമ്മ സൂയിസൈഡിന് ശ്രമിച്ചത്. അപ്പോൾ മേടിച്ചതിൻ്റെ ഇരട്ടിയോളം നമ്മൾ തിരിച്ചടച്ചു, മുതലും പലിശ അടക്കം അടച്ചതായിരുന്നു. എന്നിട്ടും ഇത് പലപ്പോഴായിട്ട് ഒരു അമ്മനെ വിളിച്ചിട്ട് പൈസ വേണം പൈസ വേണമെന്ന് പറഞ്ഞിരുന്നു. അന്ന് അന്ന് പോലും അന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വീട്ടിലോട്ട് വന്നതിൻ്റെ പുറകെ പോലും ഇവിടെ വീട്ടിൽ വന്നിരുന്ന് പൈസ വേണമെന്ന് ഞാൻ പറഞ്ഞ് ഞങ്ങൾ ഭീഷണിപ്പെടുത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. ഞങ്ങൾ ലോക്കൽ സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിരുന്നു പതിനെട്ടാം തീയതി. ഈ പറയുന്ന പ്രദീപ് കുമാർ എന്ന് പറഞ്ഞ ആളെയും ഫാമിലിയെയും കൂടി അങ്ങോട്ട് വിളിച്ചിരുന്നു. അങ്ങനെ അവിടെ വെച്ച് രണ്ട് കൂട്ടരും തമ്മിൽ പോലീസുകാർ സംസാരിച്ചു. അതിനുശേഷം ഈ പണമിടപാടുകൾക്ക് കേസെടുക്കാൻ പറ്റില്ല എന്നാണ് പോലീസുകാർ പറഞ്ഞത്, കോടതി നിയമമാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ട് കൂട്ടരുടെയൊന്നും വേറെ കേസുകളോ കാര്യങ്ങളൊന്നും ഇല്ലാന്ന് അവിടെ എഴുതി മേടിച്ച് അതിന് ശേഷമാണ് ഞങ്ങളവിടെ നിന്ന് പോകാൻ വേണ്ടി നിന്നത്. ഞങ്ങളുടെ സ്റ്റേഷനിൽ വെച്ച് പോലും ഞങ്ങളോട് വളരെ മോശമായിട്ടാണ് ഈ പറഞ്ഞ പ്രദീപ് കുമാറും ഫാമിലിയും ഞങ്ങളോട് പെരുമാറിയത്.
മുതലും പലിശയും തിരിച്ചു നൽകിയിട്ടും കൂടുതൽ പണം ആവശ്യപ്പെട്ട് പ്രദീപ് കുമാർ ഭീഷണിപ്പെടുത്തിയെന്ന് ആത്മഹത്യാക്കുറിപ്പിലും പറയുന്നുണ്ട്. വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂരുണ്ട്. അർജുൻ മട്ടന്നൂർ, ഗുരുതരമായ ആരോപണങ്ങളാണ് വരുന്നത്. അതിൽ അമ്മയുടെ പ്രതികരണം കേട്ടു, ഭർത്താവിന്റെ പ്രതികരണം കേട്ടു, മരുമകന്റെയും നാട്ടുകാരുടെയും ഒക്കെ പ്രതികരണങ്ങളുണ്ട്. ഒറ്റക്കാര്യം ഉറപ്പാണ്, പോലീസ് കൃത്യസമയത്തൊരു നടപടി എടുത്തിരുന്നെങ്കിൽ ഇന്ന് Asha Benny യുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. ഒത്തുതീർപ്പിന് വേണ്ടി വിളിച്ചു വരുത്തുന്ന പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലും അയാൾ ഭീഷണിപ്പെടുത്താനുള്ള ധൈര്യവും ആത്മവിശ്വാസവും കാട്ടി, അല്ലേ അർജുൻ?
തീർച്ചയായും ഡോക്ടർ അരുൺകുമാർ, അത് തന്നെയാണ് കുടുംബം ആരോപിക്കുന്നത്. ഇത്തരത്തിൽ കൃത്യമായി പരാതി നൽകിയിരുന്നു. ആ പരാതിയിൽ പോലീസ് കൃത്യമായി നടപടി എടുത്തിരുന്നെങ്കിൽ ആ ഇത്തരത്തിൽ Asha Benny ആത്മഹത്യ ചെയ്യില്ലായിരുന്നു എന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. ആദ്യഘട്ടത്തിൽ പലതവണ പരസ്യമായ ഭീഷണിയുമായി പ്രദീപ് കുമാറും അതോടൊപ്പം തന്നെ ഭാര്യയായ ബിന്ദുവും വന്നു. ആ അതിനുശേഷം ഈ ഭീഷണി തുടരുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ്, ഒരു ആത്മഹത്യാ ശ്രമം ആശ നടത്തിയിരുന്നു. കൈഞ്ഞരമ്പ് മുറിച്ചുകൊണ്ട് ഇക്കഴിഞ്ഞ പതിനൊന്നാം തീയതി ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. അത് ചികിത്സ കഴിഞ്ഞ ആശ തിരിച്ചെത്തിയത് പതിനാറാം തീയതിയാണ്. ഈ എത്തിയ ദിവസം മുതൽ തന്നെ വീണ്ടും ഭീഷണി ആരംഭിക്കുകയായിരുന്നു. അതിന് പിന്നാലെ ആ പോലീസിൽ പരാതി നൽകി, റൂറൽ എസ് പിക്ക് പരാതി നൽകി. Rural S P Paravur police സ്റ്റേഷനിലേക്ക് പോകാൻ നിർദ്ദേശിച്ചു. അവിടെ എത്തിയപ്പോഴാണ് ഈ ആരോപണ വിധേയനായ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ പ്രദീപ് കുമാർ നേരത്തെ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന അതേ പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയുമായി ഈ കുടുംബം എത്തുമ്പോൾ അവിടെ ഈ പ്രദീപ് കുമാറും അതോടൊപ്പം തന്നെ ഭാര്യ ബിന്ദുവും ഉണ്ടായിരുന്നു.
ഓക്കെ,
ആശുപത്രിയിൽ, ക്ഷമിക്കണം, പോലീസ് സ്റ്റേഷനിൽ വെച്ചും ഭീഷണി തുടർന്നു. മാത്രവുമല്ല, ഏറ്റവും ഗുരുതരമായ കാര്യം, ഈ പ്രദീപ് കുമാർ നേരത്തെ മുൻപ് ആ മറ്റൊരു കൈക്കൂലി കേസിൽ പ്രതിയായിരുന്നു. വരാപ്പുഴ ശ്രീജിത്ത് കസ്റ്റഡി കൊലപാതക കേസിൽ ശ്രീജിത്തിന്റെ കുടുംബത്തിൽ നിന്ന് കൈക്കൂലി വാങ്ങി എന്ന കേസിൽ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്ത ആളുകൂടിയാണ് ഈ Pradeep Kumar. Arun.
thank you. നമുക്കൊപ്പം അർജുൻ മട്ടന്നൂരാണ് ചേർന്നത്. പോലീസ് ദാ ഈ നിമിഷം വരെയും ഒരാക്ഷനും എടുത്തിട്ടില്ല പ്രദീപ് കുമാറിനെതിരെ എന്നുള്ളതാണ് ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഈ നിമിഷം വരെയും പോലീസ് എഫ് I R ഇട്ടിട്ടില്ല ഈ വിഷയത്തിൽ. കൃത്യമായ പരാതിയുണ്ട്, കൃത്യമായ തെളിവുകളുണ്ട്, വീഡിയോ ദൃശ്യങ്ങളുണ്ട്. എന്നിട്ടും നേരത്തെ കൈക്കൂലി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഇപ്പോഴത്തെ ഈ ആരോപണ വിധേയനായ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ പോലീസ് ചെറുവിരൽ അനക്കുന്നില്ല എന്നുള്ളതാണ്.